അപ്പോൾ നാട്ടിലിരുന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം വഴി വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ല ഏതെങ്കിലും ഒരു ഏജൻസി പത്തും പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ആവും, ഇങ്ങനെ ജോലി ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി പി ആർ ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കാനഡിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഒരു ലക്ഷം രൂപ അടുപ്പിച്ചേ വരുന്നുള്ളൂ. Canada pr ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സുലഭ അവസരമാണിത്. പല പഞ്ചാബികളും ഫാമിലീസ് ഇവിടെ വന്ന് സെറ്റ് ആയിട്ടുള്ള ആൾക്കാർ. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴത്തേക്ക് home care worker pilot program എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഈസി ആയിട്ട് കാനഡയിൽ ഓൺ അറൈവൽ പി ആർ കിട്ടുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. ആ പി ആർ പ്രോഗ്രാം ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് സമയത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ അത് ഫുൾ ആയിട്ടുണ്ട്. ഒരു ദിവസം പോലും ആയിട്ടില്ല, അത് ഫുൾ ആയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. അതായത് ഇൻ ഫ്യൂച്ചറിൽ ഈ ഈ ഒരു പ്രോഗ്രാം നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിലവിൽ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് പേരെ മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ കാനഡയിലുള്ളവരെ മാത്രമേ അവർ കൺസിഡർ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ഇത് നമ്മുടെ നാട്ടിലുള്ളവർക്കും ഔട്ട്സൈഡ് കാനഡയിലുള്ളവർക്ക് കൂടെ ഇത് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ഈ ഒരു മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് ഈ ഒരു ഡ്രോ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി കാനഡ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഇയർ നിങ്ങൾക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഈ പ്രോഗ്രാം വഴി നിങ്ങൾക്ക് പി ആർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ മെയിനായിട്ട് രണ്ട് ഡിവിഷനിൽ നാല് ജോലികളാണ് കാനഡ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഏതൊക്കെയാണെന്നുള്ളത് പറയാം. അതായത് ചൈൽഡ് കെയർ വരുമ്പോഴത്തേക്ക് home child care provider N O C code വരുമ്പോഴത്തേക്ക് നാൽപ്പത്തിനാല് നൂറ് എന്നുള്ള ജോലിയാണ്. അത് ടിയർ ഫോർ കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് early childhood educator and assistant N O C code നാൽപ്പത്തിരണ്ട് ഇരുന്നൂറ്റി രണ്ട്, അത് ടിയർ ടു കാറ്റഗറി പെടുന്ന ജോലിയാണ്. പിന്നുള്ളത് ഹോം സപ്പോർട്ട് എന്ന് പറയുന്ന കാറ്റഗറിയിൽ രണ്ട് ജോലിയുണ്ട്. Home support workers care giver and related occupations N O C code നാൽപ്പത്തിനാല് നൂറ്റി ഒന്ന് എന്ന് പറയുന്ന ജോലിയാണ്. അത് ടിയർ ഫോർ ലെവലുള്ള ജോലിയാണ്. പിന്നുള്ളത് nurse aides orderlies and patient service associate N O C code വരുമ്പോഴത്തേക്ക് മുപ്പത്തിമൂന്ന് നൂറ്റി രണ്ടാണ്. അത് ടിയർ ത്രീ കാറ്റഗറി പെടുന്ന ജോലിയാണ്. അപ്പോൾ ഈ നാല് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത് നെക്സ്റ്റ് ഇയറും ഇതേ സമയത്ത് ഓപ്പൺ ആവും. അതുപോലെ ചിലപ്പോൾ നാട്ടിലുള്ളവർക്കും പ്രിഫറൻസ് ഉണ്ടായിരിക്കാം. കാനഡയുള്ളവർക്കാണ് ഈ വർഷം കൊടുത്തിരുന്നത്, അതിപ്പോൾ നിലവിൽ ക്ലോസ് ആയിട്ടുണ്ട്. അപ്പം നിലവിൽ നാട്ടിലുള്ളവർക്ക് ഓപ്പൺ ആയിട്ടില്ല. അത് ചിലപ്പോൾ ഈ ത്രൂ ഔട്ട് ഇയർ ഏതെങ്കിലും ഒരു വർഷം ഓപ്പൺ ആക്കാൻ ചാൻസ് ഉണ്ട്. കാരണം കാനഡ ഗവൺമെന്റ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ പോലും പെട്ടെന്ന് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഗവൺമെന്റ് ഒക്കെ മാറുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ ചേഞ്ച് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഓപ്പൺ ആക്കും. ഓപ്പൺ ആക്കിയിട്ട് കുറച്ച് പേരെ എടുക്കും, രണ്ടായിരം മൂവായിരം പേരെയൊക്കെ എടുത്തിട്ട് അന്നേരം തന്നെ സ്റ്റോപ്പ് ചെയ്യും. Canada pr ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സുലഭ അവസരമാണിത്. കാരണം ഐ എൽസിന്റെ സ്കോറൊക്കെ വളരെയധികം കുറവാണ്. സി എൽ ബി ഫോർ മതി. അതുപോലെ തന്നെ ആറ് മാസം എക്സ്പീരിയൻസ് മാത്രം മതി ഇതിന് എലിജിബിൾ ആവാനായിട്ട്. കാനഡ വന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി ആർ കിട്ടും. കാനഡയിലുള്ള ഒരു ഫാമിലിയാണ്, നിങ്ങളുടെ ഫാമിലിപ്പെട്ട ഒരാൾ നാട്ടിലുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞിനെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ നോക്കാനായിട്ട് നാട്ടിൽ നിന്ന് ഒരാളെ നിങ്ങൾക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്പൗസിനും അവരുടെ കുഞ്ഞിനും പി ആർ കിട്ടും. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ലക്ഷങ്ങളൊക്കെ മുടക്കി കാനഡയിൽ പഠിക്കാൻ വന്നവർക്ക് പോലും കിട്ടാത്തൊരു ഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഫീസ് വരുമ്പോഴത്തേക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കാനഡിയൻ ഡോളറാണ് ഇതിന്റെ ഫീസ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കാനഡിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഒരു ലക്ഷം രൂപ അടുപ്പിച്ചേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഏജൻസി വഴിയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഏജൻസിക്ക് ഒരു സർവീസ് ചാർജ് കാണും. ഒരു മാക്സിമം മുപ്പതിനായിരം രൂപയ്ക്ക് സർവീസ് ചാർജ് കാണത്തുള്ളൂ.
അപ്പം അത്രയൊക്കെ പൈസ, രണ്ട് ലക്ഷത്തി താഴെയൊക്കെ പൈസ വരത്തുള്ളൂ ഇത് ടോട്ടൽ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നിങ്ങളുടെ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ സംഘടിപ്പിക്കണം. പിന്നെ സെറ്റിൽമെന്റ് ഫണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കണം. അതൊക്കെ നിങ്ങളുടെ സ്വന്തം പേരിൽ സ്വന്തം അക്കൗണ്ടിലാണ് കാണിക്കേണ്ടതുള്ളത്. അല്ല ഏതെങ്കിലും ഒരു ഏജൻസി പത്തും പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ആവും, ഇങ്ങനെ ജോലി ഉണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി പി ആർ ഒക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക, എലിജിബിൾ ആണോ, ഈ ഏജൻസി വിശ്വസിക്കാൻ പറ്റുന്ന ഏജൻസി ആണോ, പ്രോപ്പറായിട്ടുള്ള എംപ്ലോയ്മെന്റ് ലെറ്ററോ അല്ലെങ്കിൽ ഓഫർ ലെറ്ററോ കാര്യങ്ങളൊക്കെയാണോ അവർ തരുന്നതെന്നൊക്കെ നോക്കുക. കാരണം പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ചുമ്മാ റാൻഡമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഏജൻസി ഒരു ഓഫർ ലെറ്റർ അയച്ചു കൊടുത്തിട്ട് പറയും നിങ്ങൾക്ക് അവിടെ ജോലി ഓക്കെയാണ്, നിങ്ങൾ ഇത്രത്തോളം പൈസ അടക്കണം എന്നൊക്കെ പറയും. അതൊന്നും ഒറിജിനൽ അല്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ട് എലിജിബിൾ ആണോ നോക്കാതെ പൈസ ഒന്നും കൊടുക്കാൻ വേണ്ടി പാടില്ല. എന്തായാലും ഈ ഒരു പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അത് ഓൺലൈനാണ് സ്റ്റോപ്പ് ആയിരിക്കുന്നത്. ആൾട്ടർനേറ്റീവ് ഇപ്പോഴും സ്റ്റിൽ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യാനുള്ള വഴിയുണ്ട്. ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ. നിങ്ങളുടെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളൊരു ബയോമെട്രിക്സ് എടുക്കുക, അതുപോലെ മെഡിക്കൽ എടുക്കുക, ഈ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുക. പ്രീ മെഡിക്കൽ എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ മെഡിക്കൽ എടുത്തിട്ട് അത് നിങ്ങൾ ഈ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. ഏതെങ്കിലും ഏജൻസി വഴിയാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ടൈം I R C വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ട് കൊടുത്തിട്ടില്ല. നോർമലി നമുക്കറിയാം, ഇപ്പം വിസിറ്റിംഗ് വിസ ആണെങ്കിലും വർക്ക് പെർമിറ്റ് ആണെങ്കിലും ഇത്ര ദിവസം നൂറ്റി അമ്പത് ദിവസം മുതൽ നൂറ്റി എഴുപത് ദിവസം വരെ അങ്ങനെ ഒരു സമയം കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പ്രോഗ്രാം അല്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പി ആർ കിട്ടുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഒഫീഷ്യലായിട്ട് എത്രത്തോളം സമയം എടുക്കും, അല്ലെങ്കിൽ നൂറ് ദിവസം എടുക്കും, അല്ലെങ്കിൽ പത്ത് ദിവസം എടുക്കും എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയിട്ടായിരിക്കാം നിങ്ങളുടെ പ്രോസസ്സിംഗ് ടൈം വേരി ചെയ്യുന്നത്. ഇപ്പം എന്തെങ്കിലും ഡോക്യുമെന്റിലൊക്കെ അവർക്ക് മിസ്റ്റേക്ക് തോന്നുവാണെങ്കിൽ ചിലപ്പോൾ അവർ വീണ്ടും ചോദിക്കും, അഡീഷണൽ ആയിട്ട് ഡോക്യുമെന്റ് ഒക്കെ ചോദിക്കും സബ്മിറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രോസസ്സിംഗ് ടൈം വേരി ചെയ്യാം. മെഡിക്കൽ ഇഷ്യൂസ് അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അവരിതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇത്രത്തോളം കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടായിരിക്കാം നിങ്ങളുടെ പ്രോസസ്സിങ് ടൈം അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ നാട്ടിലിരുന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം വഴി വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ഏഴിനുള്ളിൽ തന്നെ എപ്പോഴെങ്കിലും ഒരു സമയത്തേക്ക് ഈ പ്രോഗ്രാം ഓപ്പൺ ആവുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു തന്നെ ഇരിക്കണം. ഓപ്പൺ ആയി വിത്തിൻ വൺ ഓർ ടു അവറിനുള്ളിൽ തന്നെ. കാരണം നമ്മുടെ കാനഡയിലുള്ളവരെ പോലെയല്ല നാട്ടിലുള്ളവർ ഒത്തിരിയും പേരുണ്ട്. കാനഡയ്ക്കുള്ളിൽ ചിലപ്പോൾ ഒരു ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം പേര് മാത്രമേ കാണത്തുള്ളായിരിക്കും ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അതിൽ നിന്ന് രണ്ടായിരം മൂവായിരം പേര് എടുക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ കേസ് അങ്ങനെയല്ല. മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കാർ മാത്രമല്ല, ചൈനക്കാർ, വേറെ പല രാജ്യക്കാരുണ്ടല്ലോ. അവരെല്ലാവരും ഈ പ്രോഗ്രാം വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ നാനി എന്ന് പറഞ്ഞ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി കോഴ്സ് ഉണ്ട്, അവരെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ വരെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് വേണ്ടി കാത്തിരിക്കുന്ന പരിപാടിയുണ്ട്. കാരണം പല പഞ്ചാബികളും ഫാമിലീസ് ഇവിടെ വന്ന് സെറ്റ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ റിലേറ്റീവ്സിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് ഈ പ്രോഗ്രാം അവർ യൂസ് ചെയ്യാറുണ്ട്. നമുക്കൊരു പ്രിഫറൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റെല്ലാം സംഘടിപ്പിച്ച് അപ് ടു ഡേറ്റ് ആയിട്ട് അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യണം. ഡിലേ ഒന്നും വരാൻ വേണ്ടി പാടില്ല. അപ്പോൾ നിങ്ങൾ I else ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിരിക്കുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.